ഇന്ന് നമുക്ക് ഒരു അടിപൊളി കുർത്തി ചെയ്യാം കേട്ടോ. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്യാത്ത നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. അതിനായിട്ട് നമ്മൾക്ക് വലിയ ചെലവൊന്നുമില്ല കേട്ടോ. വില കുറഞ്ഞ ഒരു നൈറ്റി ഫാബ്രിക് എടുത്താൽ മതി. പുറത്തിടാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടല്ല. ഇനിയിപ്പോൾ വീട്ടിൽ നിൽക്കുമ്പോഴാണെങ്കിൽ അങ്ങനെ വെച്ചാൽ എങ്ങനെയാണോ നിങ്ങൾക്കിഷ്ടം അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു പാറ്റേൺ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു സ്ട്രെയിറ്റ് ലൈൻസും വെർട്ടിക്കൽ ലൈൻസും ഉള്ള ഒരു ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ആദ്യമേ ഇതൊന്ന് മടക്കിയിട്ട് കൊടുക്കാം. സാധാരണയായിട്ട് നമ്മൾ ചെയ്യുന്ന മടക്ക് രീതി അതുപോലെ കട്ടിങ് രീതി ഇതെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഉൾഭാഗമാണ് മടക്കുന്നത്. കാരണം നല്ല വശത്തിനേലും കുറച്ചുകൂടി എളുപ്പത്തിൽ എനിക്ക് ഈ ഒരു ഭാഗത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതൊന്ന് മടക്കിയിട്ടിട്ട് ബാക്കിയുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള അളവെല്ലാം മാർക്ക് ചെയ്ത് കൊടുക്കാം. ദേ തുണി ഇങ്ങനെ ഒന്ന് രണ്ടാക്കി മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. താഴെ നിന്ന് മുകളിലേക്കാണ് ഞാൻ ഇതിന് വേണ്ട ലെങ്ത് കൊടുക്കുന്നത് കേട്ടോ. നാൽപ്പത്തി നാല് ഇഞ്ചിന്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് നാൽപ്പത്തി ആറ് ഇഞ്ച്. അപ്പോൾ ഇതാണ് നമ്മൾക്ക് വേണ്ട അളവ്. അപ്പോൾ ഇത്രയും തുണി മതി. ഇത് ബാക്കിയുള്ളതാണ്. ഇത് നമ്മൾക്ക് കട്ട് ചെയ്ത് മാറ്റാം. ത്രീ ഫോർത്ത് സ്ലീവാണ് നിങ്ങൾ വെക്കുന്നതെങ്കിൽ സ്ലീവിനുള്ള തുണി ഇതിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. ഞാനിതിൽ ബാക്കിയുള്ള അളവെല്ലാം മാർക്ക് ചെയ്യുവാണ്. ഏഴിഞ്ച് ഷോൾഡർ താഴത്തേക്ക് ഏഴിഞ്ച് തന്നെ ആം ഹോൾ ലെങ്ത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്നര ഇഞ്ച് നമ്മളിതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇവിടെ നിന്ന് നമ്മൾക്ക് വേണ്ട അളവിനെ കൂടെ തയ്യൽ തുമ്പ് ചേർത്ത് മാർക്ക് ചെയ്യാം. ഞാനപ്പോൾ ദേ ഇവിടെ പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് അളവും കൂടെ ഒന്ന് മാർക്ക് ചെയ്യുവാണ്. കൈക്കുഴി ഇതിലേക്കായിരിക്കണം ദാ ഇതുപോലെ ഇങ്ങനെ കുഴിച്ച് വരച്ച് കൊടുക്കേണ്ടത്. ഇനി നമ്മൾക്ക് ഇതിൽ ഷേപ്പ് ലെങ്ത്ത് ഡോട്ട് മാത്രമേ ഇടുന്നില്ല ഇടുന്നുള്ളേ, വേറെ അളവ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഡോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടളവും കൊടുത്തിട്ടുണ്ട്. ഷേപ്പ് ലെങ്ത്തും കൊടുത്തു, നമ്മുടെ ഹിപ്പിൻ്റെ ലെങ്ത്തും കൊടുത്തു. ഇനി ഇതിനെ കൂടെ തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ടുള്ള അളവൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ അളവെല്ലാം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പിലും കൂടി ചേർത്ത അളവാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി ഇതേ ഈ ഒരു ഭാഗം ഇങ്ങോട്ടേക്ക് ഒരു മൂന്നിഞ്ച് കടത്തി നമുക്ക് ഇതാ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതങ്ങോട്ട് കട്ട് ചെയ്തൊന്ന് മാറ്റാം. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾക്കിതിൽ ഒരു അളവ് വരുത്തേണ്ടത്. മുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പതിനഞ്ച് ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. ഇതാ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് താഴെയും മൂന്നര ഇഞ്ച് വിട്ത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ടേപ്പ് വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക.
ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തിട്ട് ഈ ലൈൻ മാത്രം നമ്മൾക്ക് ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റണം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തേ. ഇനി ഇതേ ഇതൊന്ന് ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക കേട്ടോ. ഇവിടം വരെ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് നിർത്തുക. ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റരുത്, ഇങ്ങനെ മാത്രം ഒന്ന് കട്ട് ചെയ്ത് എടുത്താൽ മതി. ഇനി ഇത് ഈ ബാക്കിയുള്ള പീസ് ഉണ്ടല്ലോ, നമ്മളിത് ഈ ഒരു ഗ്യാപ്പിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കാൻ പോവുക. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഇവിടം വരെയുള്ളത് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി അത് കഴിയുമ്പോൾ ഈ ഭാഗത്തുനിന്നും കൂടി ഒന്ന് ഷേപ്പ് ചെയ്യുക. റണ്ണിങ് ഫാബ്രിക് ആണെങ്കിൽ നമ്മൾക്ക് കുറച്ചുകൂടി വിഡ്ത്ത് കൂടുതൽ കിട്ടും കേട്ടോ. നൈറ്റി ബിറ്റ് ആകുമ്പോൾ നമ്മൾക്ക് ഇത്രയുമേ കൂടുതൽ കിട്ടുള്ളൂ. ഇതെല്ലാം ഒരുമിച്ച് തന്നെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഈ ടേപ്പോ അല്ലെങ്കിൽ സ്കെയില് ഇത്രയും ലെങ്ത് ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഇതിലെല്ലാം ഞാൻ ടേപ്പ് യൂസ് ചെയ്യുന്നത്. ഇത് ഈ ഒരു കോർണറിൽ തന്നെ ഇങ്ങനെ വെച്ചിട്ട് ഇതാ കണ്ടോ, ഇത്രയും തുണി ഇവിടെ ഇങ്ങനെ കൂടുതലായിട്ട് നിൽക്കുന്നത്. നമ്മൾക്കൊരു നല്ലൊരു ഷേപ്പിൽ വേണം, ഒരു കോൺ ഷേപ്പിൽ വേണം ഈ തുണി കിട്ടാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് മാറ്റി കൊടുത്തിട്ട് വേണം ഇത് അതിൻ്റെ ഇടയിലൊന്ന് ജോയിൻ ചെയ്ത് വെക്കാൻ വേണ്ടി. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇനി ഇത് എങ്ങനെയാണ് ഫിക്സ് ചെയ്യാമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു പീസ് ആദ്യമേ ഇങ്ങനെ എടുക്കാം. നമ്മളിത് ഇതുണ്ടല്ലോ, ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ നല്ല വശവും ഈ നല്ല വശവും തമ്മിൽ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഇതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഈ വശം ഈ വശം കൂടെ വെച്ച് നമ്മൾ ഇതിനെ ഒന്ന് ഫിനിഷ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾക്ക് ഇത്രയും ഗ്യാപ്പിൽ ഈ രണ്ട് പീസ് ഫ്രണ്ടിലും വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ദാ ഈ പീസ് ഇവിടെയും ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ബാക്കിലും സെയിം തന്നെ. അപ്പോൾ നമുക്ക് ഇത്തിരി കൂടി ഫ്ലെയർ കൂടുതൽ കിട്ടും. റണ്ണിങ് ആണ് മേടിക്കുന്നതെങ്കിൽ ഇതിലും കൂടുതൽ നിങ്ങൾക്ക് എന്താ പറയുക വിരിവ് കൂടുതൽ കിട്ടും കേട്ടോ. എടുക്കുക, നമ്മൾ ഇതുപോലെ ഇതാ ഈ ഒരു പീസ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തും ഇങ്ങനെ ഒന്ന് ഈ പീസ് ഇവിടെ ഇങ്ങനെ വെച്ചതായിട്ട് നമ്മൾക്ക് ഒട്ടും തന്നെ ഫീൽ ചെയ്തില്ല കേട്ടോ. പിന്നെ എൻ്റെ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു ടോപ്പിൽ ഇതുപോലത്തെ സ്ട്രെയിറ്റ് ലൈൻസ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത് എടുത്തിങ്ങനെ നിൽക്കുന്നത്. പക്ഷെ നമ്മൾ എടുത്തു കഴിയുമ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇതെങ്ങനെയാണ് വെക്കുന്നതെന്ന് ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇതൊന്ന് തുറന്നു വെക്കുക, ഒരു പാർട്ട് എടുക്കുക, തുറന്നു വെക്കുക. ഇവിടെയാണ് നമ്മൾക്കിത് വെച്ച് കൊടുക്കേണ്ടത്. ഇതിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തു നിന്നാണ് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെ ഒന്ന് ഞാനൊന്ന് വിടർത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾക്ക് ഒരു പീസ് എടുക്കുക. അത് ഏ ഏത് ഭാഗത്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. നല്ല വശവും നല്ല വശവും തമ്മിൽ ഇങ്ങനെ അങ്ങോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇവിടെ നിന്ന് മുകൾ വരെ ഒന്ന് തയ്ച്ചെടുക്കുക.
ഇത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ തയ്ച്ചെടുത്തില്ലേ, അത് കഴിയുമ്പോൾ ഇത് ഇതിൻ്റെ മീതേക്ക് ഇട്ട് കൊടുക്കുക. ഇനി തയ്ക്കുമ്പോൾ ഈ മുകളിൽ നിന്ന് വേണം ഈ ഒരു രണ്ട് വശം കൂടെ വെച്ചിട്ടൊന്ന് തയ്ക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇതാ ഈ ഭാഗം കറക്റ്റ് ഇതുപോലെ ഒരു ഷേപ്പിൽ ഇങ്ങനെ കൊണ്ടുവരിക. എന്നിട്ട് ഇവിടെ നിന്ന് ഒന്ന് കെട്ടിട്ട് ഇങ്ങനെ ഒന്ന് കെട്ടിട്ടിട്ട് നമുക്കിതേ ഇപ്പോൾ ഇങ്ങനെ ഒരു പീസ് ഇവിടെ നമ്മൾ തയ്ച്ച ഒരു പീസ് ഉണ്ടാവും. അതിൻ്റെ മീതെ ഇതാ ഇതിങ്ങനെ വെച്ചിട്ട് ഇതങ്ങോട്ട് വെച്ച് ഇനി ഇതിൻ്റെ മീതെ കൂടെ ഒന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു പീസ് വെച്ചിട്ട് തയ്ച്ചെടുത്തു. ഇനി ഇതിൻ്റെ മീതേക്ക് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുവാണെങ്കിൽ ഇത് നല്ലതുപോലെ ഇങ്ങനെ പതിഞ്ഞങ്ങ് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇപ്പുറത്തും ഒന്ന് ചെയ്തെടുക്കുക. നമ്മുടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും സെയിം ഇതേപോലെ തന്നെ റെഡിയാക്കി എടുക്കുക കേട്ടോ. ഈ ഒരു ഇടയിൽ ഇതുപോലെ ഫില്ലിംഗ് ആയിട്ട് നമ്മളൊരു പീസ് വെച്ച് കൊടുത്തിട്ടുണ്ടെന്ന് അറിയത്തേയില്ല. അതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിൽ neck, front and back neck, പിന്നെ സ്ലീവ്സും കൂടെ ചെയ്തിട്ട് നമ്മൾ ഈ സൈഡും കൂടെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ കുർത്തിയുടെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു. ഇന്ന് ഞാൻ ഈ ഒരു ഭാഗം എങ്ങനെയാണ് ചെയ്യാന്നാണ് ഹൈലൈറ്റ് കൊടുത്തത് കേട്ടോ. ബാക്കിയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് അത് കാണിക്കുന്നില്ല. ഒരു വീഡിയോയിൽ ഞാനിത് ഇട്ട് കാണിച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ശരി, നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. റണ്ണിങ് ആണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇനിയിപ്പോൾ റണ്ണിങ് ഇല്ലെങ്കിൽ ഇതുപോലത്തെ നൈറ്റി ഫാബ്രിക്കിലും നമ്മൾക്ക് നല്ല ഫ്ലെയർ കിട്ടും. നോക്കിയേ, ഇത്രയും ഫ്ലെയർ നമ്മൾക്ക് എന്തായാലും ഒരു നൈറ്റി തുണി വെച്ചിട്ട് ടോപ്പ് അടിക്കുമ്പോൾ കിട്ടില്ല. ഇപ്പൊ ദേ ഇവിടം വരെ ഇത്രയും ഭാഗം തന്നെ ഈ ഒരു വശത്ത്, ഇത്രയും ഭാഗം തന്നെ ഇവിടെയുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിലും ഉണ്ടാവും. അപ്പൊ ശരി കേട്ടോ, thank you.